ആദരവുകളോട് കൂടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. قال الله تعالى في قرآنه المجيد: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحياها فكأنما أحيا الناس جميعا. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ പണ്ഡിതന്മാരെ, സ്നേഹാദരവുകൾ നിറഞ്ഞ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളെ, പ്രിയപ്പെട്ട കാരണവന്മാരെ, ജ്യേഷ്ഠാനുജ സുഹൃത്തുക്കളെ, ബന്ധുമിത്രാദികളെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ S K S S F Pulinjal ശാഖാ കമ്മിറ്റിയുടെ കീഴിൽ സംഘടിപ്പിക്കുന്ന സഹചാരി സെന്റർ വാർഷികത്തിന്റെ രണ്ടാം ദിവസത്തിലെ അതിപ്രൗഢമായ വേദിയിലാണ് നാം സംഗമിച്ചിട്ടുള്ളത്. S K S S എഫിനെ കുറിച്ചും സമസ്തയെക്കുറിച്ചും സമസ്തയും പോഷക ഘടകങ്ങളും ഘടകങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന സ്തുത്യർഹ സേവനങ്ങളെക്കുറിച്ചുമൊന്നും കേരളീയ മുസ്ലിം സമാജത്തിന് മുന്നിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. എന്നിരുന്നാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധവും ബോധ്യവും നമുക്കൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്. സഹചാരി എന്തിനു വേണ്ടി നിലകൊള്ളുന്നു, എന്തിനു വേണ്ടി നമ്മൾ രൂപം കൊടുത്തു, അത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടതും വായിച്ചതും അനുഭവിച്ചറിഞ്ഞവരുമാണ്. എന്നിരുന്നാലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനും പരിശുദ്ധമായ വിശ്വാസവും പരിശുദ്ധമായ ഖുർആനും പരിചയപ്പെടുത്തുന്നത് ആതുര സേവനം എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ് എന്നുള്ളത്. അശരണരായ ആളുകളെ ചേർത്ത് പിടിക്കുകയും ആലംബഹീനരായ ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് ആശ്വാസത്തിന്റെ തെളിനീരുറവ സമ്മാനിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു മുസ്ലിമായ മനുഷ്യന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ മനുഷ്യ ജീവിതത്തിന് വലിയ മഹത്വം കൽപ്പിച്ചിരിക്കുന്നത്. മനുഷ്യ ജീവിതത്തിന് വലിയ മഹത്വം കൽപ്പിച്ചെടുത്ത് തന്നെ അള്ളാഹു തആല പറയുന്നത്, ഒരു മനുഷ്യനെ ഒരു മനുഷ്യൻ ജീവിപ്പിച്ചാൽ വമൻ അഹ്യാഹ അഹ്യന്നാസ ജമീഅ. വേദന അനുഭവിക്കുന്ന, വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ അരികിലേക്ക് ഒരു മനുഷ്യൻ ചെന്നിട്ട് ആ മനുഷ്യന് ആശ്വാസത്തിന്റെ എന്തെങ്കിലും ഒരു വാക്ക് അല്ലെങ്കിൽ ആശ്വാസത്തിന്റെ ഒരു സന്ദേശം കൈമാറിക്കഴിഞ്ഞാൽ, ഒരാശ്വാസത്തിന്റെ സ്നേഹത്തിന്റെ തലോടൽ നടത്തി കഴിഞ്ഞാൽ അഹിയന്നാസ ജമീഅ, ആ മനുഷ്യകുലത്തെ മുഴുവൻ ജീവിപ്പിച്ചവനെ പോലെയായി അവൻ പരി അവൻ മാറുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായ സേവനമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ഇടയിൽ കഷ്ടത അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്, വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഇബാദത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അരികിൽ നിന്ന് കൂലി ലഭിക്കുന്ന കാര്യമാണ് എന്ന് ചുരുക്കം. മഹാനായിരിക്കുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ജീവിതത്തിന്റെ ഏടുകൾ നമ്മൾ ഇങ്ങനെ മറിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഹബീബായ നബി തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഹബീബായ നബി തങ്ങൾ എല്ലാ ആളുകളെയും സന്ദർശിക്കുകയും പ്രയാസം അനുഭവിക്കുന്നവരെയും വേദന അനുഭവിക്കുന്നവരെയും ചേർത്ത് പിടിക്കുകയും ചെയ്തവരായിരുന്നു എന്നുള്ളതാണ്. ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസ് കാണാം, ഊദുൽ മർള വത്തബഉൽ ജനാസ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ കടമയാണ് നിങ്ങൾ രോഗാതുരരായി കിടക്കുന്ന ആളുകളെ നിങ്ങൾ സന്ദർശിക്കണേ, അവർക്ക് ആശ്വാസത്തിന്റെ വചനങ്ങൾ നിങ്ങൾ നൽകണേ, അവർക്ക് ആവശ്യമായ സഹായങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കണേ. മാത്രമല്ല അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ വത്തബഉൽ ജനാസ, നിങ്ങൾ ജനാസയെ അനു അനുഗമിക്കണേ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ബാധ്യത അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു തരികയാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ രോഗിയാവുന്നത്? ആ രോഗിയാവുന്നിടത്ത് നിന്ന് അവനെ ശുശ്രൂഷിക്കുന്നതിന് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് വലിയ പ്രതിഫലമുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പരിശുദ്ധമായ മദീനയിലെ മസ്ജിദുൻ നബവിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സഹാബത്തിനോട് ചോദിച്ചുവല്ലോ, അല്ലയോ സഹാബ, നിങ്ങളുടെ കൂട്ടത്തിൽ ഇന്ന് ഇന്ന് ആരുണ്ട് ഒരു രോഗിയെ സന്ദർശിച്ച ആൾ? മഹാനായിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരമുയർത്തിക്കൊണ്ട് പറയുന്നുണ്ട്, അന യാ റസൂലുള്ളാഹ്, ഞാനുണ്ട് നബിയെ. വീണ്ടും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, സഹാബ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട് ഇന്നൊരു പാവപ്പെട്ടവനെ സഹായിച്ചവൻ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരമുയർത്തിക്കൊണ്ട് പറയുന്നുണ്ട്, അതെ ഞാനുണ്ട് റസൂലേ. വീണ്ടും ഹബീബായ നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇന്ന് ജനാസയെ അനുഗമിച്ചവരാരുണ്ട്? മഹാനായിരിക്കുന്ന സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അതിനും മറുപടി പറയുന്നുണ്ട്, ഞാനുണ്ട് നബിയെ. അങ്ങനെ മഹാനായിരിക്കുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുധാവനം ചെയ്ത മഹാനായിരിക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നമുക്കൊരു വലിയ മാതൃകയാണ് കാണിച്ചു തന്നത്. ഒരു മനുഷ്യൻ എങ്ങനെയാവണം, ഒരു മുസ്ലിം എങ്ങനെയാവണം, ഒരു മുസ്ലിം എങ്ങനെയാവണം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ബോധവും ബോധ്യവും മഹാനായിരിക്കുന്ന സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഈ പരിശുദ്ധമായ ചരിത്രത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രവർത്തനം എന്നുള്ളത് കാരുണ്യത്തിന്റെ പ്രവർത്തനങ്ങളാണ്. കാരുണ്യം എന്ന് പറയുന്നത് കേവലം നമ്മൾ കാണുന്ന ഈ ഒരു പ്രവർത്തനങ്ങൾ മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഇർഹമു മൻ ഫിൽ അർളി വയർഹമുക്കും മൻ ഫിസ് സമാ. കേവലം നിങ്ങൾ കാണുന്നവരോട് മാത്രമല്ല കരുണ കാണിക്കേണ്ടത്, നിങ്ങളുടെ ഭൂമിയിലുള്ള മുഴുവൻ വസ്തുക്കളോടും നിങ്ങൾ കരുണ കാണിക്കണേ, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ ചെയ്യുമെന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനെ, കരുണയുടെ ആ കരുണയുടെയും ആർദ്രതയുടെയും അതുപോലെ തന്നെ സഹജീവി സ്നേഹത്തിന്റെയും മുഴുവൻ സന്ദേശങ്ങളും ഇന്ന് തച്ചുടക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വാർത്താ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നത് സ്വന്തം പേരക്കുട്ടിയെ പോലും കഴുത്തറുത്തു കൊല്ലുന്ന ഉമ്മ അമ്മ അമ്മൂമ്മമാരെയും അതുപോലെ തന്നെ സ്വന്തം മക്കളെ പോലും അന്യർക്ക് വേണ്ടി കാഴ്ചവെക്കുന്ന ഉമ്മമാരുടെയും അതുപോലെ തന്നെ തന്റെ മകളെന്നോ മകനെന്നോ ഭേദമില്ലാതെ തന്റെ മക്കളെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സമൂഹം വളർന്നു വന്നുകൊണ്ടിരിക്കുമ്പോ ആ സമൂഹത്തിനിടയിലേക്കാണ് S K S S F സഹചാരിയുടെ ഏറ്റവും നല്ല സന്ദേശവുമായി കടന്നു വരുന്നത്. അവർ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് നമ്മൾ നമുക്കിടയിൽ വേദന അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. വേദന അനുഭവിക്കുന്നവരെയും സങ്കടങ്ങൾ അനുഭവിക്കുന്നവരെയും ചേർത്ത് നിർത്ത് നിർത്തുക എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ കണ്ടുവല്ലോ ഒരു വല്ലാത്ത വാർത്ത. നമ്മുടെ കേരളക്കരയിലെ രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും വലിയ പ്രഭാഷണ പ്രഭാഷണ മേഖലകളിൽ വല്ലാത്ത ശോഭിച്ചു നിന്ന ഒരു ചെറുപ്പക്കാരൻ എന്തൊക്കെയോ കാരണങ്ങളാൽ അദ്ദേഹത്തിന്റെ ജീവൻ വെടിയേണ്ടി വന്ന അവസ്ഥ. പ്രിയപ്പെട്ടവരെ, അതിന്റെ വാർത്തകൾ നമ്മൾ കാണുമ്പോ അദ്ദേഹത്തിന് ഒരു സ്നേഹത്തിന്റെ തലോടലുണ്ടായിരുന്നുവെങ്കിൽ, അദ്ദേഹത്തിന് ഒരു ചേർത്തു നിർത്തലിന്റെ ഒരു കൂട്ടന് കൂടി കൂട്ടി നിർത്തലിന്റെ ഒരു സന്ദേശമുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ചിലപ്പോ അദ്ദേഹം ജീവനോടെ ഉണ്ടാവുമായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തോട് ചേർന്നു നിൽക്കുന്ന ആളുകളുടെയൊക്കെ എഴുത്തുകളിൽ നിന്ന് നമുക്ക് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. വേദന അനുഭവിക്കുന്നവർ എന്ത് എന്തൊക്കെ വേദനയായാലും സാമ്പത്തിക വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്, ശാരീരിക വിഷമതകൾ അനുഭവിക്കുന്നവരുണ്ട്, മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവപ്പെടുന്നവരുണ്ട്. അവരുടെയൊക്കെ അരികിലേക്ക് ചേർന്നു നിന്നുകൊണ്ട് അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ സഹചാരിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏറ്റവും കൂടുതൽ നമ്മുടെ ഇടയിൽ ഇന്ന് ആവശ്യമായി വരുന്നത് മെഡിക്കൽ ഉപകരണങ്ങളാണ്. നമുക്കറിയാമല്ലോ, സഹചാരി ഇന്ന് കളക്ഷൻ നടത്തിയപ്പോ പുളിഞ്ഞാൽ ശാഖയിൽ സഹചാരിക്ക് വേണ്ടി കളക്ഷൻ നടത്തിയപ്പോ മെഡിക്കൽ ഉപകരണങ്ങളായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ അതിലേക്ക് വല്ലാതെ അകമഴിഞ്ഞ് സഹായം നൽകി. നമുക്ക് മൂന്ന് ഓക്സിജൻ ഓക്സിജൻ കോൺസെൻട്രേറ്റർ നമുക്ക് ഇന്നിവിടെ വെച്ചുകൊണ്ട് നൽകാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് വേണ്ട മെഡിക്കൽ ഉപകരണങ്ങൾ ബെഡായിട്ടും കട്ടിലായിട്ടും അതുപോലെ തന്നെ എയർ ബെഡായിട്ടും അതുപോലെ തന്നെ വീൽ ചെയറായിട്ടും ആർക്കൊക്കെ എന്തൊക്കെ സഹായങ്ങൾ നമുക്ക് എത്തിച്ചു കഴിയാൻ കഴിയുമോ അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്ത് നമ്മളെ ഈ പുളിഞ്ഞാൽ മേഖലയിൽ, പുളിഞ്ഞാൽ ശാഖയിൽ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്ന് പറയുന്നത്, ഏതൊരു മനുഷ്യൻ രോഗിയായി കിടന്നാലും അവരുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് അവരുടെ രോഗത്തിന്റെ കൃത്യമായ ഡീറ്റെയിൽ പരിശോധിച്ച് വലിയ രോഗങ്ങളാണെങ്കിൽ എസ് കെ എസ് എസ് എഫിന്റെ സഹചാരിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി അവർക്ക് വേണ്ടി നൽകുന്ന സഹായങ്ങൾ കൃത്യമായി അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയും അവർക്ക് എത്തിച്ചു കൊടുക്ക ആ സഹായം അവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ആ രോഗികളുടെ മുഴുവൻ ഡീറ്റെയിൽ ശേഖരിക്കുകയും അവരെ അതിലേക്ക് ചേർത്ത് കൊടുത്തുകൊണ്ട് ആരോരും അറിയാതെ, ഇവിടെയുള്ള ആളുകൾ പോലും അറിയാതെ ആ രോഗികളുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ ശാഖയുടെ പ്രവർത്തകർ. മാത്രമല്ല, സാമൂഹിക, സാംസ്കാരിക, മതകീയ രംഗത്ത് എസ് കെ എസ് എസ് എഫിന്റെ പ്രിയപ്പെട്ട മക്കൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ശ്ലാഘനീയമാണ്. ചുറ്റുമുള്ള നാട് ചുറ്റുമുള്ള നാടുകളിൽ ഒരുപാട് ഒരുപാടൊന്നുമില്ലെങ്കിലും ഏഴോളം മഹല്ലുകളിൽ ജോലി നോക്കിയ അനുഭവ ജോലി ചെയ്ത അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നു, പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് അഭിമാനിക്കാം. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ഓർത്ത്, നമ്മുടെ പ്രിയപ്പെട്ട യുവാക്കളെ ഓർത്ത്, നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ ഓർത്ത്. അവരെ രാപ്പകലില്ലാതെ ഏത് സമയത്ത് വിളിച്ചാലും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാം എല്ലാം മാറ്റിവെച്ച് അവർ വരാറുണ്ട്. ഈ എസ് കെ എസ് എസ് എഫിന്റെ സഹചാരിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട് വീടാന്തരം ദിവസങ്ങളോളം കയറിയിറങ്ങി അവരുടെ ജോലികൾ മാറ്റിവെച്ചു, അവരുടെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അവരതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ്? നാളെ അള്ളാഹുവിന്റെ മുന്നിലേക്ക് ചെന്ന് നിൽക്കുമ്പോ അള്ളാഹുവേ, നിനക്ക് വേണ്ടി എന്റെ സമയം, എന്റെ യുവത്വത്തിന്റെ ഏറ്റവും നല്ല സമയം നിനക്ക് മാറ്റിവെച്ചിട്ടുണ്ടെന്ന് അവർക്ക് ഒരു മടിയുമില്ലാതെ ഉത്തരം പറയാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യം പ്രിയപ്പെട്ടവരെ എനിക്കുണ്ട്. അവരുടെ കൂടെയുള്ളവൻ എന്നുള്ളത് കൊണ്ട് എനിക്കും അതിൽ വല്ലാത്ത അഭിമാനമുണ്ട്. നിങ്ങൾക്ക് അഭിമാനിക്കാം. നിങ്ങളുടെ വളർന്നു വരുന്ന മക്കളെയൊക്കെ എസ് കെ എസ് എസ് എഫിന്റെ ഈ പ്രിയപ്പെട്ട മക്കളോട് ചേർത്തു നിർത്തിയാൽ നാളെ ആഖിറത്തിലേക്ക് നമുക്ക് അത് വല്ലാത്ത മുതൽക്കൂട്ടാകും, വല്ലാത്ത ഉപകാരമാകുമെന്നുള്ളത് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയുകയും നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ ഇന്ന് വഴിതെറ്റുന്ന മേഖലകൾ ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് അത് വഴി വഴിതെറ്റാൻ വിടാതെ പ്രിയപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകരോട് ചേർത്തു നിർത്തണം. നമ്മുടെ റുമൈസിന്റെയും അതുപോലെ തന്നെ ഇബ്രാഹിം സനൂസിയുടെയും അതുപോലെയുള്ള പ്രിയപ്പെട്ട പ്രവർത്തകരുടെ മിഥിലാജിന്റെയും റയീസിന്റെയും ഒക്കെ ആ ഒരു വല്ലാത്ത ചേർത്തു നിർത്തലിന്റെ ആ ഒരു വല്ലാത്ത യുവത്വത്തിന്റെ പ്രസരിപ്പിൽ അവര് അവർക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഇല്ലാതെ അവർക്ക് അവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം കളിയും തമാശയുമായി അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ അവരാ യുവത്വത്തിന്റെ ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നേതാക്കന്മാരായ നമ്മുടെ നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ മുൻകാല പ്രവർത്തകരായ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരുടെ കീഴിൽ അല്ലെങ്കിൽ പ്രിയപ്പെട്ട നമ്മുടെ ആളുകളുടെ കീഴിൽ റഹ്മാൻ കെയെ പോലെ, കെ വി അബ്ദുള്ള കുട്ടിയെ പോലെ ഈ സംഘടനക്കും സമുദായത്തിനും വേണ്ടി ഓടി നടക്കുന്നവർക്ക് പിന്നാലെ എല്ലാ അവര് ചേർന്നു നിൽക്കുകയും എല്ലാ നിലക്കുമുള്ള സഹായങ്ങളും സപ്പോർട്ടുകളും അവർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ മക്കളെ അവരോട് ചേർത്തു നിർത്താൻ, ഈ സംഘശക്തിയിലേക്ക് ചേർത്തു നിർത്താൻ നിങ്ങൾ തയ്യാറാവണം. അള്ളാഹുവിന്റെ പരിശുദ്ധരായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായിരിക്കുന്ന അബൂ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ദുആ ചെയ്ത ഒരു ദുആയുണ്ട്. അല്ലാഹുമ്മ അയ്യി അല്ലാഹുമ്മ അയ്യിദിൽ ഇസ്ലാമ ബിൽ ഉമറൈൻ. അല്ലാഹുവേ, ഈ ഇസ്ലാമിനെ ഉമറൈനിൽ രണ്ട് രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഈ പരിശുദ്ധമായ വിശ്വാസത്തിന് മാറ്റുകൂട്ടണമേ എന്ന് മഹാനായിരിക്കുന്ന പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത ഒരു ദുആ നമുക്ക് കാണാൻ കഴിയും. അതിനെക്കുറിച്ച് മഹാന്മാര് പഠിപ്പിക്കുന്നത് ഉമർ, ആ രണ്ട് ഉമർ ഉമറുമാരിൽ ഉമർ റളിയല്ലാഹു അൻഹു യുവത്വത്തിന്റെ പ്രസരിപ്പിൽ ഏറ്റവും നല്ല ധീരതയുള്ള ആളായിരുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധമായ ദീനിന് മുതൽക്കൂട്ടാകുന്ന, വിശ്വാസത്തിന് മുതൽക്കൂട്ടാകുന്ന, സംഘശക്തിക്ക് മുതൽക്കൂട്ടാകുന്ന ആ ഒരു പരിശുദ്ധമായ മാർഗത്തിലേക്ക് ചേർന്നു നിൽക്കാൻ വേണ്ടി മഹാനായിരിക്കുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെയൊക്കെ ഇതിലേക്ക് ചേർത്തു നിർത്തണം. ഇതിലേക്ക് നിങ്ങൾ പറഞ്ഞയക്കണം. ഒരു മടിയും കൂടാതെ നിങ്ങൾക്ക് പറഞ്ഞയക്കാം. നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ എഴുന്നേറ്റു നിന്ന് നിങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യാൻ ഈ പ്രിയപ്പെട്ടവർക്ക് സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ സഹായം ലഭിക്കാൻ യദുല്ലാഹി അലൽ ജമാഅ, അള്ളാഹുവിന്റെ മുഴുവൻ സഹായങ്ങളും ലഭിക്കുക സംഘശക്തിയായി നിലകൊള്ളുമ്പോഴാണ്. പൊട്ടിത്തെറിച്ചു നിൽക്കാതെ, വിഘടി വിഘടനത്തിന്റെ വാദത്തിലേക്ക് പോകാതെ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാരും പ്രിയപ്പെട്ട samastha യുടെ നേതാക്കന്മാരും നമുക്ക് കാണിച്ചു തന്ന മാതൃകയിൽ അവർക്ക് പിന്നിൽ അടിയുറച്ചു നിന്ന്, സാദാത്യങ്ങൾക്ക് പിന്നിൽ അടിയുറച്ചു നിന്ന് നമ്മുടെ മക്കളെ ചേർത്തു നിർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട S K S S എഫിന്റെ പ്രവർത്തകരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും അല്ലാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നാളെ അർശിന്റെ തണൽ ലഭിക്കുന്ന ആ പരിശുദ്ധമായ യൗവനങ്ങളിൽ അല്ലാഹു തആല നമ്മുടെ യൗവനങ്ങളെ മാറ്റി നൽകുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് മല്ലാ യർഹമുന്നാസ ലാ യർഹമുഹു ലാ യർഹമുല്ലാഹ്, നിങ്ങൾ കരുണ ചെയ്യാത്ത കാലത്തോളം അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾക്കുണ്ടാവുകയില്ല എന്ന പരിശുദ്ധമായ ഹദീസ് നമ്മുടെയൊക്കെ ചിന്തയിലേക്ക് കടന്നു വരികയും നാളെ നമ്മളൊക്കെ മരണത്തെ അഭിമുഖീകരിക്കുമ്പോൾ നമ്മളൊക്കെ പറയാൻ പറയുന്ന ഒരു വാക്ക് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത്, അള്ളാഹുവേ റബ്ബേ, എന്റെ റൂഹിനെ നീ പിടിക്കല്ല റബ്ബേ, എന്റെ റൂഹിനെ പിടിക്കുന്നതിന് മുമ്പ് എനിക്കൊരു ഒരു നിമിഷം എനിക്ക് നൽകണേ. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ. ഞാനിന്ന് സദഖ ചെയ്യട്ടെ റബ്ബേ, എന്നിട്ട് ഞാൻ സ്വാലിഹീങ്ങളായ സ്വാലിഹീങ്ങളായ ആളുകളുടെ കൂട്ടത്തിൽ ഞാനൊന്ന് ഉൾപ്പെടട്ടെ റബ്ബേ എന്ന് ഞാനും നിങ്ങളുമൊക്കെ മരണത്തെ അഭിമുഖീകരിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. പക്ഷെ ആ സമയത്ത് അള്ളാഹു തആല നമ്മുടെ ആയുസ് നീട്ടിത്തരികയില്ല പ്രിയപ്പെട്ടവരെ. അതിനു മുമ്പ് നമ്മൾ നൽകണം. മാ നഖസത് സദഖത്തും മിമ്മാൽ, നിങ്ങൾ നൽകുന്ന സദഖകൾ കൊണ്ട് നിങ്ങളുടെ സമ്പാദ്യത്തിൽ ഒരു കുറവും തന്നെ അള്ളാഹു തആല വരുത്തുകയില്ലെന്ന് സാദിഖുൽ മസ്ദൂഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഹചാരിയുടെ പ്രവർത്തനങ്ങളായി നിങ്ങൾ കഴിവിന്റെ പരമാവധി എല്ലാ നിലക്കുള്ള സഹായ സഹകരണങ്ങളും നൽകണമെന്ന് പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തി എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് അഗൈതവുമായ കൃതജ്ഞത അറിയിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന പരിശുദ്ധമായ ഖുർആനിന്റെ സുന്ദരമായ വാക്യത്തോടുകൂടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു നിർത്തുന്നു. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഈ പ്രൗഢമായ വേദിയിൽ ആശംസ അർപ്പിച്ചു.